രേണു സുധി നമ്മൾ വിചാരിച്ച ആളേ അല്ല സാർ. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഇതിന് ബിഗ് ബോസിൽ കയറാൻ 6-5 മാസം മുന്നേ രേണു സുധി തയ്യാറെടുത്തിരിക്കുകയാണ്. കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ കൂടുതൽ അറിയാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. രേണു സുധി ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ഏറ്റവും കൂടുതൽ കേട്ട പേരാണ് രേണു സുധി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫേമസ് ആയി സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് രേണു സുധി. പക്ഷേ ഞാനിപ്പോൾ പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ച ആളേ അല്ല. മറ്റു പല മത്സരാർത്ഥികൾ അനുമോൾ അനുക്കുട്ടിയും അപ്പാനി ശരത്തിനെയൊക്കെ തേടി ബിഗ് ബോസ് അങ്ങോട്ടാണ് ബിഗ് ബോസ് ഇത് വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ ഇങ്ങോട്ട് വിളിക്കുമായിരുന്നു, ബിഗ് ബോസിലേക്ക് വരണം താല്പര്യമുണ്ടോ എന്നും ചോദിച്ച് അപ്പാനിയെയും അനുമോളെയും ഒക്കെ വിളിക്കുകയായിരുന്നു. പക്ഷേ രേണു സുധി സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം 5-6 മാസം ഇതിന് ശേഷം പുള്ളിക്കാരി ഇതിലേക്ക് വരാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതൊരു പക്ഷെ പട്ടിണി മാറ്റാനോ ഒന്നുമല്ല, ബിഗ് ബോസിൽ എങ്ങനെയെങ്കിലും കയറുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വൈറലാകുക. ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം, നിങ്ങളതൊന്ന് കേട്ടിട്ടൊന്ന് പറയുക. വേറൊന്നുമല്ല, സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം 5-6 മാസത്തിനുള്ളിൽ രേണു സുധി വൈറലായി. ഇവരാദ്യം വന്നിരിക്കുന്നത് ദാസേട്ടൻ, കോഴിക്കോടൻ ദാസേട്ടൻ്റെ ഒരു കുറച്ച് വീട് ഇതൊക്കെ ചെയ്തിട്ടാണ്, ഒരു ആൽബം പോലത്തെ ചെയ്തിട്ടാണ് അവർ ഫേമസ് ആയത്. പിന്നെ 2-3 ഫേക്കായിട്ടുള്ള കുറച്ച് ഇതൊക്കെ എന്ന് വെച്ചാൽ ഷൂട്ടിങ് ആണ്, അവിടെ ഷൂട്ടിങ് ഇവിടെ ഷൂട്ടിങ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോ ഒക്കെ ക്ലിപ്പൊക്കെ ഇട്ടിട്ട് അവർ അയക്കുന്നുണ്ടായിരുന്നു. അത് ഇതൊന്നും അല്ലായിരുന്നു, അത് വെറും ഇതായിരുന്നു. പിന്നെ രേണു സുധി ഫേമസ് ആയി. പിന്നെ രേണു സുധി കുറേ നെഗറ്റീവ് വന്ന് പെട്ടെന്ന് അങ്ങോട്ട് രേണു സുധി ഫേമസ് ആവുമായിരുന്നു. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പിന്നെ രേണു സുധി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമായിരിക്കുകയാണ്. ബിഗ് ബോസിലൂടെ വിലപേശി വരെയാണ് രേണു സുധി ഇവിടെ വന്നിരിക്കുന്നത്, ബിഗ് ബോസ് ഹൗസിൽ തന്നെ വന്നിരിക്കുന്നത്. എത്ര രൂപയാണെന്നൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിൽ രേണു സുധി വാങ്ങുന്ന സാലറി. ഈ രേണുസുധിക്ക് അറിയാം നന്നായിട്ട് ഗെയിം ചേഞ്ച് ചെയ്യാനും കണ്ടന്റ് ഉണ്ടാക്കാനും. അത് ബിഗ് ബോസിനും അറിയാം. പുറത്ത് ഇത്രയും നല്ല കണ്ടന്റ് ക്രിയേറ്ററാണ്. സോഷ്യൽ മീഡിയയിൽ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നൊക്കെ നന്നായിട്ട് രേണുസുധിക്ക് അറിയാം. ആദ്യമൊക്കെ കുറച്ച് നെഗറ്റീവ് വരും, പക്ഷെ ബിഗ് ബോസിൽ എങ്ങനെയെങ്കിലും കയറിക്കൂടാനുള്ള തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. വേറൊന്നുമല്ല, എല്ലാവരും ബിഗ് ബോസിനെ അങ്ങോട്ട് വിളിച്ചപ്പോൾ രേണു സുധി അത് സ്വന്തം വഴിയിലേക്ക് ആക്കിയിരിക്കുകയാണ്. എന്നുവെച്ചാൽ ബിഗ് ബോസ് രേണുസുധീനെ ഇത്രയും പൈസ കൊടുത്ത് അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ രേണുസുധിയിൽ എന്തെങ്കിലും പ്രത്യേകത കണ്ടിട്ടുണ്ടായിരിക്കാം. അത്യാവശ്യം ഇപ്പോൾ ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ വന്നതിന് ശേഷം അവർക്ക് നല്ല ഫാൻസുമായിട്ടുണ്ട് രേണുസുധിക്ക്. ഫൈനൽ വരാൻ എത്താൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥി കൂടിയാണ് രേണു സുധി.
രേണു സുധി സോഷ്യൽ മീഡിയയിൽ നല്ല പോലെയാണ് കൈകാര്യം ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ എങ്ങനെ വൈറലാകാം, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്, ആളുകൾ എങ്ങനെ ശ്രദ്ധ പിടിച്ചു പറ്റാം, ഇതൊക്കെ നന്നായിട്ട് രേണു സുധിക്ക് അറിയാൻ പറ്റും. ആ ഒരു രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് അവർ ബിഗ് ബോസ് ഹൗസിൽ എത്തിയത്. ഇല്ലേ? നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടില്ലേ? സുധിച്ചേട്ട മരണത്തിന് ശേഷം ഒരു 5-6 മാസത്തെ ഇത് കഴിഞ്ഞ് അവർക്ക് മനസ്സിലായി എങ്ങനെയെങ്കിലും വൈറലാണ്, വീട്ടിലെ പട്ടിണി മാറ്റാൻ മാത്രമാണ് എന്നതുകൊണ്ട് മാത്രമല്ല, അവർക്ക് തന്നെ അറിയാം സോഷ്യൽ മീഡിയയാണ് ഏറ്റവും കൂടുതൽ വൈറലാകാൻ പറ്റിയ പ്ലാറ്റ്ഫോം. അങ്ങനെ അവർ കൂടുതലും വൈറലായി. ഇപ്പോൾ എവിടെ ചെന്നാലും രേണുസുധിയാണ്. ഇപ്പം അത്യാവശ്യം സെലിബ്രിറ്റി ആയിട്ടുണ്ട്. ബിഗ് ബോസിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ അതിലും നല്ല ഫേമസ് ആവും, സെലിബ്രിറ്റി ആവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.